മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 7/6/1996 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയമാണ് നക്ഷത്രം, ചതയം ഒന്നാം പാദം, കർക്കടക ലഗ്നം, 2 0 3-ൽ രാഹു, 4 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ വ്യാഴം, 7 0 8-ൽ ചന്ദ്രൻ, 9-ൽ ശനി കേതു, 10-ൽ ബുധൻ, 11-ൽ സൂര്യൻ ശുക്രൻ കുജൻ, 12-ൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ജോലി സംബന്ധമായിട്ടുള്ള, തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ലഗ്നാൽ 10-ൽ ബുധൻ നിൽക്കുന്നു. അപ്പോൾ ജോലി സംബന്ധമായിട്ട് ധാരാളം അറിവുകൾ നേടുന്നതിനുള്ള സ്വതസിദ്ധമായിട്ടുള്ള കഴിവ്, ഇച്ഛാശക്തി, ബലം പോലെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാകും. അറിവ് നേടുക ജോലി സംബന്ധമായിട്ട്, അത് ഭാഷകൾ പഠിക്കുക, അതല്ലെങ്കിൽ പുതിയ വിദ്യകൾ തേടുക, അതല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുക, അതെല്ലാം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക പോലെയുള്ള സ്വഭാവം ഈ വ്യക്തിക്ക് ധാരാളമായിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് 10-ൽ ലഗ്നാൽ 10-ൽ തൊഴിൽ സ്ഥാനത്ത് ബുധൻ നിൽക്കുന്നു കുജൻ്റെ ക്ഷേത്രത്തിൽ. 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ലാഭസ്ഥാനമായ 11-ൽ സൂര്യനോടൊത്ത് ശുക്രനോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് സൂര്യനോടൊത്ത് ശുക്രനോടൊത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രഗിൾസ്, പ്രത്യേകിച്ചും അല്പം ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അതല്ല എങ്കിൽ തനിക്കിഷ്ടമല്ലാത്ത സാഹചര്യങ്ങളിലൂടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന സമയത്ത് പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റം പോലെയുള്ള കാര്യങ്ങളൊന്നും ലഭിക്കാതെ വരിക, അല്ലെങ്കിൽ പൊതുവേ പറഞ്ഞാൽ ജോലി സംബന്ധമായി ഏതെങ്കിലും രീതിയിലുള്ള ഇറിറ്റേഷൻസ് ഇത്തരം വ്യക്തികൾക്ക് പൊതുവെ സഹജമായി തന്നെ കാണുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടെയുണ്ട്. കുജൻ 11-ൽ 10-ാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അവിടേക്ക് രാഹു.
മൂന്നിൽ നിൽക്കുന്ന രാഹു 6, 7, 9, 12 ഈ നാല് രാശികളിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി എന്ന് പറയുന്നത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന പത്താം ഭാവാധിപനിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ശനി. കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി തൻ്റെ മൂന്നാം ദൃഷ്ടി തൊഴിൽ സ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന കുജൻ എന്ന ഗ്രഹത്തിലേക്ക് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന, ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന പത്താം ഭാവാധിപൻ, ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ജോലി സംബന്ധമായിട്ട് അസ്വസ്ഥതകൾ, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ തൊഴിലവസരങ്ങളിലൂടെ ഇദ്ദേഹം സഞ്ചരിച്ചേ മതിയാകൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഈ ജാതകത്തിൽ, ഈ ഗ്രഹനിലയിൽ പ്രത്യേകിച്ചും ഉണ്ട് എന്ന് പറയാൻ കഴിയും. ഇത് മൂന്നും വളരെ ശക്തവുമാണ്. പത്തിൽ ബുധൻ നിൽക്കുന്നു എന്നത് ആശാസ്യം അല്ലെങ്കിൽ ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും നേരത്തെ പറഞ്ഞ ഈ മൂന്ന് ദൃഷ്ടികളും ഗുളികൻ, രാഹു, ശനി അല്പം കാര്യങ്ങളെ ടഫാക്കും അല്ലെങ്കിൽ അല്പം കാര്യങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അതങ്ങനെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനോടൊത്തൊക്കെ രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് വിദേശവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ജോലി ചെയ്യുന്നുള്ള അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോഴും മേൽപ്പറഞ്ഞ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്ന അവസ്ഥയുമായി ബന്ധപ്പെട്ട് അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഒരല്പം വെല്ലുവിളികൾ ഉയർത്തിയ ശേഷമായിരിക്കും ഇദ്ദേഹത്തിന് നേട്ടങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുക. അതിന് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ വന്നിട്ടുള്ള മൂന്ന് കാര്യങ്ങളുടേതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെഗറ്റീവ്സ് അതിൻ്റെ തോത് കുറയുന്നതിനും നേട്ടങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സഞ്ചരിക്കേണ്ടുന്ന വേഗതയെ കൂട്ടുന്നതിനും പരിഹാരങ്ങൾ കൃത്യമായും സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജോലി സംബന്ധമായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി തൊഴിൽ സ്ഥാനത്തേക്കുണ്ട്. അത് വളരെ നല്ലത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരല്പസ്വല്പം മുഷിഞ്ഞ് മെനക്കെട്ട് ബുദ്ധിമുട്ടി അസ്വസ്ഥതകൾ സഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് വലിയ സാധ്യതയുമുണ്ട്. അത് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് പോവുകയും വേണം. അതല്ല എങ്കിൽ ഇന്ന് കിട്ടേണ്ടുന്ന ഒരു കാര്യം ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ എടുത്ത് പതുക്കനെ നമ്മളിലേക്ക് എത്തുമെന്നും തിരിച്ചറിയുക.
നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9, പ്രത്യേകിച്ചും ഗുളികൻ നിൽക്കുന്നിടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഗുളികൻ നൽകുന്ന നെഗറ്റീവ് ഫലത്തെ കുറയ്ക്കാൻ ശേഷിയുള്ള ഏകഗ്രഹം ഒരു ഗ്രഹനിലയിൽ വ്യാഴം മാത്രമാണ് എന്നും തിരിച്ചറിയുക. ഇവിടെ 12-ലാണ് ഗുളികൻ നിൽക്കുന്നത്. നവാംശത്തിലും ഗുളികൻ അവിടെ അതേ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചെലവുകൾ, അതല്ലെങ്കിൽ വർദ്ധിച്ച ചെലവുകൾ, അതല്ല എങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അതിലിവർ അറിയാതെ തന്നെ ഭാഗം ആകുകയും ചെയ്യും. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2ലേക്കും 12ലേക്കുമാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കർക്കിടക ലഗ്നം ആയിട്ട് വന്നിട്ടുള്ള ഇയാൾക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ഭരിക്കുന്ന രാശിയാണ് ചന്ദ്രൻ. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത് വഴി മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥതകൾ, അതല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള ടെൻഷൻസ്, അതല്ല എങ്കിൽ ഏറിയ പക്ഷം ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിലുണ്ടാകാനുള്ളൊരു സാധ്യത ഇതിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് ഒഴിവാക്കുക. ചന്ദ്രൻ നിൽക്കുന്നതും ശനിയുടെ രാശിയിലാണ്, അതായത് കുംഭത്തിൽ നിൽക്കുന്നു. രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയുമുണ്ട്. അപ്പം മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കലുഷിതപ്പെടുത്തും, അതല്ല എങ്കിൽ പേടിപ്പിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷൻ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ മനസ്സിന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. ഇത് പ്രത്യേകിച്ചും വളരെ ശ്രദ്ധിച്ചു തന്നെ കാണേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് എന്നിരുന്നാൽ തന്നെയും അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടും 1, 2, 3, 4, 5, 6, 7. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ശുക്രനാകട്ടെ ശനിയുടെയും രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഈ വ്യക്തി വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടേറിയ വിവാഹ ജീവിതം നയിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായിട്ട് നാളും പൊരുത്തവും ഗ്രഹനിലയും ഉപരി ആ വ്യക്തിയും, കല്യാണം കഴിക്കുന്നത് ആരെയാണോ ആ വ്യക്തിയുമായി കൃത്യമായൊക്കെ സംസാരിച്ച് ഒരേ വേവ് ലെങ്തിൽ പോകുന്നവരാണ് എന്ന് ഉറപ്പാക്കിയ ശേഷം വേണം ഇത്തരക്കാർ പൊതുവെ വിവാഹം കഴിക്കാനായിട്ട്. ചേരാത്ത ഒരാളെ ചേർത്ത് വച്ചാൽ അത് പിന്നീട് ബുദ്ധിമുട്ടുകൾ ആരുടെ ജീവിതത്തിലായാലും സൃഷ്ടിക്കും എന്നും മനസ്സിലാക്കുക. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ഗുളികൻ്റെയൊക്കെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. പ്രത്യേകിച്ചും സൂര്യനോടൊത്ത് നിൽക്കുന്ന ശുക്രൻ, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശുക്രൻ, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശുക്രൻ, സൂര്യനും ശുക്രനും കുജനും നിൽക്കുന്നിടത്തേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടി, ഇത് മൂന്നും വളരെ ശ്രദ്ധിച്ചു വേണം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് എന്ന് സൂചിപ്പിക്കുന്ന സൂചനകൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഈ വ്യക്തി തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടും ജീവിത നേട്ടങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടും മുന്നോട്ട് പോകാനായിട്ട് എന്നും തിരിച്ചറിയുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ചതയമാണ് നക്ഷത്രം, രാഹുദശയിൽ ജനിച്ചു. 2014 വരെ രാഹുദശ, അതിനുശേഷം വ്യാഴം 2030 വരെ, അതിനുശേഷം ശനിദശ 2049 വരെ, അതിനുശേഷം ബുധൻ 2066 വരെ, ശേഷം 7 കൊല്ലം കേതു, ശേഷം ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് വ്യാഴദശയിൽ സൂര്യൻ്റെ അപഹാരമാണ്. 6-ൽ നിൽക്കുന്ന വ്യാഴം, 6-ൽ വ്യാഴം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, നല്ലത് തന്നെയാണ്. പക്ഷേ 6 എന്ന് പറയുന്ന പൊസിഷൻ വ്യാഴവുമായിട്ട് അത്ര നല്ല ഒരു ബന്ധമല്ല എന്നും മനസ്സിലാക്കുക. 6-ലെ വ്യാഴത്തിൻ്റെ ദശ നടക്കുന്നു. ഗുളികൻ്റെയും രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അപഹാരവും നടക്കുന്നു. 2024 നവംബർ 1 തൊട്ട് 2025 ഓഗസ്റ്റ് 20 വരെ, അതായത് കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ പൊതുവെ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരല്പം കൺഫ്യൂഷൻ, ടെൻഷൻ പോലെയുള്ള ഒരല്പം ബുദ്ധിമുട്ട്, കഠിനം എന്ന് പോലെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെ കൃത്യമായി പക്വതയോടെയും പാകതയോടെയും കൈകാര്യം ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനില കൂടിയാണിത് എന്നും മനസ്സിലാക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.